അസ്സലാമു അലൈക്കും. കൂടുതൽ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങളുടെ മുന്നിൽ പറയാൻ പോകുന്നത്. പക്ഷെ തീർച്ചയായിട്ടും നിങ്ങളിത് ആഴത്തിൽ പഠിക്കണം, മനസ്സിലാക്കണം. നമ്മളൊക്കെ എത്ര കാലം വരെ മനസ്സിലാക്കി വെച്ച പല കാര്യങ്ങളും നമ്മൾ തിരുത്തേണ്ടി വരുന്നുണ്ട്. നമ്മൾ ഇത്ര കാലം ചെയ്ത നന്മകൾ പക്ഷെ ഒരു പക്ഷെ നമുക്ക് നഷ്ടപ്പെടാൻ ചാൻസ് ഉള്ള ഒരു കാര്യമാണ്. നമുക്ക് സബ്ജക്റ്റിലേക്ക് പോവാം. അധ്യായം എഴുപത്തിരണ്ട് സൂറ അൽ ജിന്നിലെ പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്. ഞങ്ങളുടെ കൂട്ടത്തിൽ കീഴ്പ്പെട്ട് ജീവിക്കുന്നവരുണ്ട്, അനീതി പ്രവർത്തിക്കുന്നവരും ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. എന്നാൽ ആർ കീഴ്പ്പെട്ടിരിക്കുന്നുവോ അത്തരക്കാർ സന്മാർഗം അവലംബിച്ചിരിക്കുന്നു. ഇവിടെ ജിന്നുകളെ പറ്റിയിട്ടാണ് പറയുന്നത്. ജിന്നുകളിൽ ഒരു വിഭാഗം സന്മാർഗം സ്വീകരിച്ച ആളുകളുണ്ട്. അപ്പൊ അവരെ പറ്റി അവരാണ് ഈ പറയുന്നത്. ഞങ്ങളുടെ കൂട്ടത്തിൽ കീഴ്പ്പെട്ട് ജീവിക്കുന്നവരുണ്ട്, അനീതി പ്രവർത്തിക്കുന്നവരും ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. എന്നാൽ ആർ കീഴ്പ്പെട്ടിരിക്കുന്നുവോ അത്തരക്കാർ സന്മാർഗം അവലംബിച്ചിരിക്കുന്നു. അപ്പോൾ യഥാർത്ഥ സത്യത്തിന്റെ മേലെ ആരാണോ അതിൽ വിശ്വസിച്ചിട്ട് ആ ഒരു പാത ഫോളോ ചെയ്യുന്നത്, അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ സന്മാർഗത്തിലാണ് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അനീതി പ്രവർത്തിച്ചവരാകട്ടെ നരകത്തിനുള്ള വിറകായി തീരുന്നതാണ് എന്നും അവർ പറഞ്ഞു. ആ മാർഗത്തിൽ ഇസ്ലാമിൽ അവർ നേരെ നിലകൊള്ളുകയാണെങ്കിൽ നാം അവർക്ക് ധാരാളമായി വെള്ളം കുടിക്കാൻ നൽകുന്നതാണ്. ഇവിടെ അള്ളാഹു പറയുന്നുണ്ട് യഥാർത്ഥ മാർഗം ഇസ്ലാം എന്ന് പറയുന്നത് എന്താണ് യഥാർത്ഥത്തിൽ? അപ്പോൾ അള്ളാഹുവിനെ ഫോളോ ചെയ്യുന്ന രീതി. അപ്പോൾ യഥാർത്ഥ നമ്മളെ ജീവൻ നിലനിർത്തുന്ന അള്ളാഹുവിനെ വിശ്വസിക്കുക, ഫോളോ ചെയ്യുക, നമ്മളെ നന്മയും തിന്മയും എല്ലാ കർമ്മങ്ങളും അവനിൽ അർപ്പിക്കുന്ന ആ ഒരു രീതിയാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അപ്പം അതിനെ ആരാണ് യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നത്? അല്ലെങ്കിൽ ഇവിടെ പറയുന്നത് അവർ നേരെ നിലകൊള്ളുകയാണെങ്കിൽ നാം അവർക്ക് ധാരാളമായി വെള്ളം കുടിക്കാൻ നൽകുന്നതാണെന്ന്. അള്ളാഹിൻ്റെ അനുഗ്രഹമാണ് എന്ന് നമുക്ക് വെള്ളം എന്ന് പറയുന്നത്. അപ്പം അള്ളാഹ് യഥാർത്ഥത്തിൽ ആ ഒരു ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് ഞാൻ അനുഗ്രഹങ്ങൾ കൊടുക്കുന്നുള്ള രീതിയിലാണ് അവിടെ ആ ഒരു കാര്യം പറയുന്നത്. അതിലൂടെ നാം അവരെ പരീക്ഷിക്കുവാൻ വേണ്ടി അത്രേ അത്. തൻ്റെ രക്ഷിതാവിൻ്റെ ഉത്ബോധനത്തെ വിട്ട് ആർ തിരിഞ്ഞു കളയുന്നുവോ അവനെ അവൻ പ്രയാസകരമായ ശിക്ഷയിൽ പ്രവേശിപ്പിക്കുന്നതാണ്. അപ്പം അതിലൂടെ നാം അവരെ പരീക്ഷിക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞിട്ട് പറയുന്നത് എന്താ? തൻ്റെ രക്ഷിതാവിൻ്റെ ഉത്ബോധനത്തെ വിട്ട് ആർ തിരിഞ്ഞു കളയുന്നുവോ. വിശുദ്ധ ഖുർആനിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫുൾ അള്ളാഹുവിൻ്റെ ഉത്ബോധനങ്ങളാണ്, അള്ളാഹുവിൻ്റെ യഥാർത്ഥ സത്യങ്ങളാണ്. അതിലേക്ക് അള്ളാഹു ക്ഷണിക്കുകയാണ് ഈ ഒരു കാര്യം. പക്ഷെ നമുക്ക് അധിക പേർക്ക് ഇത് മനസ്സിലായിട്ടില്ലായിരുന്നു. എന്നാൽ ഇവിടെ അള്ളാഹു പറയുന്നത് അത് ഞാൻ അവർക്കൊരു പരീക്ഷണമാക്കി വെച്ചിട്ടുണ്ട് എന്ന്. രക്ഷിതാവിൻ്റെ ഉത്ബോധനത്തെ വിട്ട് ആര് തിരിഞ്ഞു കളയുന്നുവോ അവൻ പ്രയാസകരമായ ശിക്ഷയിൽ പ്രവേശിപ്പിക്കുന്നതാണെന്ന്. അപ്പൊ അള്ളാഹിൻ്റെ ദൃഷ്ടാന്തത്തെ വിശ്വസിക്കാത്ത ആളുകൾക്ക് ശിക്ഷ ഉണ്ട്, നരകമുണ്ട് എന്ന് നമ്മൾ ഒരുപാട് തവണ മനസ്സിലാക്കി കഴിഞ്ഞ കാര്യമാണ്. അതിൽ തന്നെ ഇരുപത്തി മൂന്ന് പറയുന്നത് അള്ളാഹുവിങ്കിൽ നിന്നുള്ള പ്രബോധനവും അവൻ്റെ സന്ദേശങ്ങളും ഒഴികെ മറ്റൊന്നും എൻ്റെ അധീനതയിലില്ല. വല്ലവനും അള്ളാഹുവേയും അവൻ്റെ ദൂതനെയും ധിക്കരിക്കുന്ന പക്ഷം തീർച്ചയായും അവനുള്ളതാകുന്നു നരകാഗ്നി. അത്തരക്കാർ അതിൽ നിത്യവാസികളും ആയിരിക്കും.